മുപ്പത്തിരണ്ടാമത് മീനച്ചിൽ നദീതട ഹിന്ദു മഹാസംഗമത്തിന് ശോഭയാത്രയോടെ ജനുവരി പന്ത്രണ്ടിന് തുടക്കമാകുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പശ്ചിമ ബംഗാൾ ഗവർണർ ഡോക്ടർ സി വി ആനന്ദബോസ് സംഗമ പരിപാടികൾ ഉദ്ഘാടനം ചെയ്യും. സേവാഭാരതിയുടെ പുതിയ ആംബുലൻസിന്റെ ഫ്ളാഗ് ഓഫ് ചടങ്ങും ഗവർണർ നിർവഹിക്കും.
വെള്ളാപ്പാട് ഭഗവതി ക്ഷേത്രം ഓഡിറ്റോറിയത്തിലെ ശ്രീരാമകൃഷ്ണാനന്ദ സ്വാമി നഗറിലാണ് ഹിന്ദു സംഗമ പരിപാടികൾ നടക്കുന്നത്. സ്വാമി വിവേകാനന്ദ ജയന്തി മുതൽ ആറ് ദിവസങ്ങളിൽ സത്സംഗങ്ങൾ, പ്രഭാഷണങ്ങൾ, കുടുംബസംഗമം എന്നിവ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
വർഷങ്ങളായി നടന്നു വരുന്ന മീനച്ചിൽ നദീതട ഹിന്ദു മഹാസംഗമം മുപ്പത്തിരണ്ടാം വയസ്സിലേക്ക് പ്രവേശിക്കുകയാണ്. ഈ വരുന്ന ജനുവരി പന്ത്രണ്ട് വിവേകാനന്ദ ജയന്തി ദിനത്തിൽ പാലാ വെള്ളാപ്പാട്ടുകാവിലെ മൈതാനത്ത് വെച്ച് പന്ത്രണ്ടാമത് ഹിന്ദു മഹാസംഗമത്തിൻ്റെ കൊടി ഉയരുന്നതോടുകൂടി ബഹുമാനപ്പെട്ട പശ്ചിമ ബംഗാൾ ഗവർണർ ശ്രീ വി ആനന്ദ ബോസ് ഈ സംഗമം ഉദ്ഘാടനം ചെയ്യുകയാണ്. തുടർന്ന് വരുന്ന അഞ്ച് ദിവസങ്ങളിലും പ്രഗത്ഭരായ നിരവധി വ്യക്തികൾ ഇവിടെ വന്ന് അവരുടെ ആശയങ്ങൾ പങ്കുവെക്കുകയും പ്രഭാഷണ പരമ്പരകളും ഉണ്ടാകും. മീനച്ചിൽ താലൂക്കിലെ എല്ലാ ഭാഗത്തു നിന്നുള്ള ധാരാളം പ്രതിനിധികൾ ഇതിൽ പങ്കെടുത്ത് ഈ സംഗമം ധന്യമാക്കാൻ പോവുകയാണ്. എല്ലാം കൊണ്ടും സേവന രംഗത്തും മറ്റ് ആധ്യാത്മിക രംഗത്തും സനാതനധർമ്മം ആഴത്തിൽ പഠിക്കുവാനും സംരക്ഷിക്കുവാനും ആചരിക്കുവാനും വേണ്ടി രൂപം കൊടുത്ത ഹിന്ദു മഹാസംഗമം.
ജനുവരി പന്ത്രണ്ടിന് വൈകിട്ട് നാല് മുപ്പതിന് ചെത്തിമറ്റം പുതിയകാവ് ദേവീക്ഷേത്രത്തിൽ തുടങ്ങുന്ന ശോഭായാത്ര സംഗമവേദിയിൽ സമാപിക്കും. ആറിന് ശ്രീരാമകൃഷ്ണ മഠാധിപതി സ്വാമി വീതസംഗാനന്ദ മഹാരാജ് സംഗമ പതാക ഉയർത്തും. ആറ് മുപ്പതിന് പശ്ചിമ ബംഗാൾ ഗവർണർ ഡോക്ടർ സി വി ആനന്ദബോസ് സംഗമ പരിപാടികൾ ഉദ്ഘാടനം ചെയ്യും. സേവാഭാരതിയുടെ പുതിയ ആംബുലൻസിന്റെ ഫ്ളാഗ് ഓഫ് കർമ്മവും ഗവർണർ നിർവഹിക്കും.
ആംബുലൻസ് സർവീസ് മേഖലയിൽ പ്രത്യേകിച്ച് ശബരിമല തീർത്ഥാടകരെ കാലഘട്ടത്തിൽ ഏറെ പ്രയോജനം ചെയ്യുന്ന, അന്യസംസ്ഥാനങ്ങൾ ഉൾപ്പെടെയുള്ളിടത്ത് പ്രയോജനം ചെയ്യുന്ന തരത്തിൽ നമ്മളുടെ ആംബുലൻസ് സർവീസ് ഭംഗിയായി പ്രവർത്തിച്ചു വരുന്നു. ഈ ആംബുലൻസിൻ്റെ കാലപ്പഴക്കം കൊണ്ട് മാറി പുതിയ ആംബുലൻസ്, ഏറ്റവും പുതിയൊരു ആംബുലൻസ് ഈ പന്ത്രണ്ടാം തീയതി ഫ്ലാഗ് ഓഫ് ചെയ്യപ്പെടുകയാണ്. അത് അതിൻ്റെ ഫ്ലാഗ് ഓഫ് കർമ്മം നിർവഹിക്കുന്നത് ആരാധ്യനായ നമ്മളുടെ പശ്ചിമ ബംഗാൾ governor Shri C V Ananda Bose I A S അവറുകളാണ്.
അഡ്വക്കേറ്റ് രാജേഷ് പല്ലാട്ട് അധ്യക്ഷത വഹിക്കും. നടനും എഴുത്തുകാരനുമായ നന്ദകിഷോർ വിവേകാനന്ദ സന്ദേശവും സ്വാമി വീതസംഗാനന്ദ മഹാരാജ് അനുഗ്രഹ പ്രഭാഷണവും നടത്തും. Doctor N K Mahadevan, K N R Namboothiri, advocate G Aneesh എന്നിവർ സംസാരിക്കും. പതിമൂന്നിന് വൈകിട്ട് ആറ് മുപ്പതിന് നടക്കുന്ന സമ്മേളനത്തിൽ സ്വാമി യതീശ്വരാമൃത ചൈതന്യ അനുഗ്രഹ പ്രഭാഷണവും ഒ എസ് സതീഷ് മുഖ്യപ്രഭാഷണവും നടത്തും. ഹിന്ദു മഹാസംഗമം ഉപാധ്യക്ഷൻ കെ ഇ ഗോപിനാഥൻ അധ്യക്ഷത വഹിക്കും. ചിത്ര സജി, അഖില അരുൺ എന്നിവർ സംസാരിക്കും. ജനുവരി പതിനഞ്ചിന് വൈകിട്ട് ആറ് മുപ്പതിനുള്ള സമ്മേളനത്തിൽ ആശ പ്രദീപ്, ശങ്കു ടി ദാസ് എന്നിവർ പ്രഭാഷണം നടത്തും. വെള്ളാപ്പാട് ഭഗവതി ക്ഷേത്ര സമിതി രക്ഷാധികാരി അഡ്വക്കേറ്റ് കെ ആർ ശ്രീനിവാസൻ അധ്യക്ഷത വഹിക്കും. മഹേഷ് ചന്ദ്രൻ, വിഷ്ണു ബിജു എന്നിവർ സംസാരിക്കും. ജനുവരി പതിനാറിന് വൈകിട്ട് നാല് മുപ്പത് മുതൽ ഭജന, ആറ് മുപ്പതിന് സമാപന സമ്മേളനത്തിൽ സീമ ജാഗരൺ മഞ്ച് അഖില ഭാരതീയ സംയോജകൻ എ ഗോപാലകൃഷ്ണൻ മുഖ്യ പ്രഭാഷണം നടത്തും. ഡോക്ടർ എൻ കെ മഹാദേവൻ അധ്യക്ഷത വഹിക്കും. ഡോക്ടർ പി ചിദംബരനാഥ സ്മാരക വീരമാരുതി പുരസ്കാരം സ്വാമി വിവേകാനന്ദ medical mission director doctor V നാരായണന് സമർപ്പിക്കും. സേവാഭാരതി പുരസ്കാരം മനോരോഗികളുടെയും വയോജനങ്ങളുടെയും പുനരധിവാസ കേന്ദ്രമായ മരിയ സദനത്തിന്റെ ഡയറക്ടർ സന്തോഷ് മരിയ സദനത്തിനും കായിക പുരസ്കാരം അർജുൻ എം പട്ടേരിക്കും സമ്മാനിക്കും. ഡോക്ടർ വിനയകുമാർ, ഡോക്ടർ വി രാധാലക്ഷ്മി എന്നിവരെ ആദരിക്കും. ഹിന്ദു മഹാസംഗമം general secretary C K Ashokan, general convener doctor P C Harikrishnan എന്നിവർ സംസാരിക്കും. പാലാ മീഡിയ സെന്ററിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ഹിന്ദു മഹാസംഗമം ഭാരവാഹികളായ doctor N K Mahadevan, K N R Namboothiri, advocate Rajesh Pallattu, C K Ashokan, doctor P C Harikrishnan, K K Gopakumar, T N Rajan എന്നിവർ പങ്കെടുത്തു. I four news, Pala.